തസ്കിയ 47. ഔ ദിക്രി തഹ്ലീലിൻ വബിദ്ദിക്രിൽ ഖഫി മിൻ ഗൈരി തഹ്രീകി ശിഫാഹി തദാവല. ശ്വാസോച്ഛ്വാസത്തെ ദിക്ർ കൊണ്ട് ധന്യമാക്കണം എന്ന് ഇന്നലെ പറഞ്ഞു. ശ്വസിക്കുമ്പോൾ അല്ലാഹ് അല്ലാഹ് എന്ന ദിക്ർ അവൻ്റെ വല്ല സിഫത്തുകളെയും ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ചെല്ലണം, നിർവഹിക്കണം എന്നാണ് ഇന്നലെ പറഞ്ഞത്. ഇന്ന് പറയുന്നു ഔ ദിക്രി തഹ്ലീലിൻ, അല്ലെങ്കിൽ തഹ്ലീൽ എന്ന ആ ദിക്ർ കൊണ്ട് ശ്വാസോച്ഛ്വാസത്തെ സൂക്ഷിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ശ്വസിക്കുമ്പോഴും ആ ശ്വാസം വിടുമ്പോഴും ഈ തഹ്ലീൽ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലുക. വബിദ്ദിക്രിൽ ഖഫി മിൻ ഗൈരി തഹ്രീക്കി ശിഫാഹി തദാവല. വബിദ്ദിക്രിൽ ഖഫി അവ്യക്തമായ ദിക്ർ കൊണ്ട്, മിൻ ഗൈരി തഹ്രീക്കി ശിഫാഹി ചുണ്ടനക്കാതെ അവ്യക്തമായ ദിക്ർ കൊണ്ട് തദാവല നീ ആ ദിക്ർ പരിശ്രമിക്കണം, പ്രായോഗികവൽക്കരിക്കണം. അപ്പോൾ ചുണ്ടനക്കാതെ ദിക്ർ ചെല്ലാൻ നമുക്ക് പഠിക്കണം. ആ നിലക്ക് തഹ്ലീൽ ചൊല്ലി ശ്വാസോച്ഛ്വാസത്തെ ധന്യമാക്കലോടൊപ്പം സദസ്സിലാണെങ്കിലും അല്ലെങ്കിലും ഗോപ്യമായ ദിക്റിൽ നമുക്ക് മുഴുകാൻ കഴിയണം. മല്ലം യകുൻ ഫീ ബദിഇ അംരിൻ ജഹദ, തുടക്കത്തിലെ ഇത് കഠിനമായി പരിശ്രമിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ലം യൽക മിൻ ഹാദി ത്വരീഖത്തി ഹർദല, ഈ ത്വരീഖത്തിൽ നിന്ന് ഒരു അണുമണി എനിക്ക് ലഭിക്കുകയില്ല. അത്യധ്വാനിയായി ഹാർഡ് വർക്ക് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മഹത്തായ ത്വരീഖത്തിൻ്റെ വഴിയിൽ നിന്ന് ഒരല്പം പോലും അയാൾക്ക് ലഭിക്കുന്നതല്ല. വകദാക മഅരിഫത്തുൻ തഹുസ്സു അലിയത്തുൻ, ഈ കാര്യങ്ങളെപ്പോലെ തന്നെ ഉന്നതമായ പ്രത്യേകമായ മാരിഫത്ത്. മാരിഫത്ത് രണ്ട് വിധമുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അംഗീകരിക്കുന്ന മാരിഫത്ത്, അതെല്ലാ മുഅ്മിനീങ്ങൾക്കുണ്ട്. രണ്ടാമത്തത് പ്രത്യേകമായി നാം ഈ ചർച്ചയുടെ ആമുഖത്തിൽ പറഞ്ഞ ഒരാത്മീയമായ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മാരിഫത്ത്, അതാണ് മാരിഫത്തും തഹുസ്സു എന്ന് പറയുന്നത്, പ്രത്യേകമായ മാരിഫത്ത്. അലിയത്തുൻ അത്യുന്നത പദവിയിലുള്ള ആ പ്രത്യേകമായ മാരിഫത്തും ഫി വാലിബിൻ മിക്കവാറും മിൻ വൈരിഹ അത്യധ്വാനമില്ലാതെ ലൻ തഹ്സുല ലഭിക്കുകയില്ല. ചിലപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ ലതുന്നിയായ നിലക്ക് ചില ആളുകൾക്ക്, സെലക്റ്റഡായ ആളുകൾക്ക് അള്ളാഹു ചെറുപ്പത്തിലേ കൊടുത്തേക്കാം. എന്നാൽ സർവ്വസാധാരണയായി അത്യധ്വാനത്തിലൂടെയല്ലാതെ ഈ അള്ളാഹുവിൻ്റെ യഥാർത്ഥ മാരിഫത്ത് ഒരാൾക്ക് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ഇത്രയും ക്ലാസ്സുകളിലായി പരാമർശിച്ച മുഴുവൻ മാരിഫത്തിൻ്റെയും തസ്കിയത്തിൻ്റെയും തസവൂഫിൻ്റെയും കാര്യങ്ങൾ സ്വായത്തമാക്കണമെങ്കിൽ അധ്വാനവും പരിശ്രമവും അനിവാര്യമാണ് എന്നർത്ഥം.
വജിഹാദു നഫ്സിൻ അൻ തുസക്കിയ മിൻ റദാഇലിഹാ വതഹ്ലിയത്തും ബിനൂരി ഫളായില. വജിഹാദു നഫ്സിൻ, സ്വന്തം ശരീരത്തോടുള്ള ധർമ്മസമരം എന്ന് പറഞ്ഞാൽ അതെന്താ? അൻ തുസക്കിയ, നീ ശുദ്ധീകരിക്കലാണ്, സംസ്കരിക്കലാണ്. മിൻ റദാഇലിഹ, ആ ശരീരത്തിൻ്റെ മോശമായ സ്വഭാവങ്ങളെ തൊട്ട് ആ നഫ്സിനെ ശുദ്ധീകരിക്കലാണ്. കിബർ, ഹസദ്, റിയാ, ഉജുബ്, ഷഹ്വത്ത്, ഹിർസ്, ഹിഖദ്, ഒളബ് തുടങ്ങി ഒരുപാട് മാനസികമായ ദുർഗുണങ്ങളുണ്ട്, ശാരീരികമായ ദുർഗുണങ്ങളുണ്ട്. അതിൽ നിന്ന് നഫ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കലാണ് ഏറ്റവും വലിയ ധർമ്മസമരം, നഫ്സിനോടുള്ള ധർമ്മസമരം. തഹലിയത്തും ബി നൂരി ഫളായില, എന്നിട്ട് ആ നഫ്സിന് കൈവരുന്ന മഹത്വങ്ങൾ ധാരാളമുണ്ട്. ആ മഹത്വങ്ങളുടെ പ്രഭ കൊണ്ട് സ്വന്തം ശരീരത്തെയും നഫ്സിനെയും ആഭരണമണിയിക്കലുമാണ് ധർമ്മസമരം, നഫ്സിനോടുള്ള സമരം. ആ നിലക്ക് ധർമ്മസമരം നടത്തി ആരിഫായി കഴിഞ്ഞാൽ വല്ലാരിഫൂന ബിറബ്ബിഹിം ഹും അഫ്ളലു മിൻ അഹ്ലി ഫർഇൻ വൽ ഉസൂലി തകമ്മല. ഇത്തരം ആരിഫീങ്ങൾ, വൽ ആരിഫൂന ബിറബ്ബിഹിം, റബ്ബിനെക്കുറിച്ച് അറിയുന്ന ആത്മജ്ഞാനികൾ, ഹും അഫ്ളൽ, അവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ. മിൻ അഹ്ലി ഫർഇൻ വൽ ഉസൂലി തകമ്മലൻ. ഈ ഫിഖ്ഹിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഉപരിപ്ലവമായി അറിയുന്നവരെക്കാളും അതുപോലെ നിദാനശാസ്ത്രം അറിയുന്നവരെക്കാളുമൊക്കെ അതൊക്കെ സ്വായത്തമാക്കുന്നതോടൊപ്പം ആത്മജ്ഞാനം നേടിയ ആരിഫീങ്ങളായ ആലിമീങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ. തകമ്മലൻ, അതുകൊണ്ട് നീ അത് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിച്ചോ. ഫലറകഅത്തും മിൻ ആരിഫിൻ ഹിയ അഫ്ളലു മിൻ അൽഫിഹ മിൻ ആലിമിൻ ഫതഖബ്ബല. ആത്മജ്ഞാനിയായ ആരിഫിൽ നിന്ന് ഒരു റക്അത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. മിൻ അൽഫിഹ, 1000 റക്അത്തുകളേക്കാൾ, മിൻ ആലിമിൻ, മാരിഫത്തില്ലാത്ത ആലിമിൽ നിന്ന്. ആലിമന്നെയാണ് രണ്ടാളും, ഒരാൾക്ക് ആത്മജ്ഞാനം കൂടിയുണ്ട്. ആത്മജ്ഞാനിയായ ആലിമിൻ്റെ ആരിഫിൻ്റെ ഒരു റക്അത്ത് അല്ലാത്ത ആലിമീങ്ങളെ 1000 റക്അത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്. ഫതഖബ്ബല, അതുകൊണ്ട് ഈ പറഞ്ഞ സ്വഭാവങ്ങൾ നീ സ്വീകരിച്ചോ. അപ്പം ഇത്രയും പറഞ്ഞത് ഇൽമിൻ്റെ പുറമേ മനുഷ്യൻ്റെ ഹൃദയത്തിനുണ്ടായിരിക്കേണ്ട ആത്മജ്ഞാനവും ആത്മനിർവൃതിയും സൽസ്വഭാവവും സംസ്കരണവുമാണ്. ഇങ്ങനെ സംസ്കരണം സിദ്ധിച്ച ആത്മജ്ഞാനികളായ ആരിഫീങ്ങളായ ആലിമീങ്ങളാണ് മറ്റുള്ള ആലിമീങ്ങളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നർത്ഥം.